പിഎംശ്രീ പദ്ധതിയിൽ സർക്കാർ ഒപ്പുവെച്ചതിലൂടെ സി പി ഐയേക്കാൾ പ്രാധാന്യം ബി ജെ പിക്കാണെന്ന് C P I M തെളിയിച്ചിരിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കണ്ടതിന് പിന്നാലെയാണ് ഒപ്പുവച്ചതെന്നും ആർ എസ് എസ് അജണ്ട നടപ്പാക്കുകയാണ് സർക്കാരെന്നും വി.ഡി സതീശൻ പറഞ്ഞു.
ഈ പദ്ധതി കൺകറന്റ് ലിസ്റ്റിലുള്ള സംസ്ഥാനത്തിനും കേന്ദ്രത്തിനും തുല്യ അധികാരമുള്ള വിദ്യാഭ്യാസ കാര്യത്തിൽ സംസ്ഥാനങ്ങളുടെ മീതെ കേന്ദ്രത്തിന്റെ നയം അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമമാണ് എന്ന് പല പ്രാവശ്യം ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആരോടും ആലോചിക്കാതെ ഒറ്റയ്ക്കൊരു പാർട്ടി ഒരു മുന്നണി ഭരിക്കുമ്പോൾ മുന്നണിയിലെ ഘടകകക്ഷികളും മന്ത്രിമാരുമായിട്ട് പോലും ആലോചിക്കാതെ, പ്രതിപക്ഷമായിട്ട് പോലും ആലോചിക്കാതെ ഇങ്ങനെ ഒരു ഏകപക്ഷീയമായ തീരുമാനമെടുത്തത്. സി പി എം കേന്ദ്ര കമ്മിറ്റിയുടെ നിലപാടിനെതിരായിട്ട് പോലുമാണ് സി പി എം ഭരിക്കുന്ന സംസ്ഥാനത്തെ മന്ത്രിസഭ പി എം ശ്രീ പദ്ധതിയിൽ ഇങ്ങനൊരു നിലപാട്. അല്ല, ഇത് ഏട്ടത്താപ്പാണ്. എന്ത് സമ്മർദ്ദമാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മീതെ കേന്ദ്രത്തിൽ നിന്നുണ്ടായത് എന്ന് വ്യക്തമാക്കണം. ഇതിൽ ഒപ്പിടാൻ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ കണ്ടതിന് ശേഷമാണ് ഈ തീരുമാനം എടുക്കുന്നത്. കേന്ദ്രത്തിന്റെ ചില പൊളിറ്റിക്കൽ അജണ്ട ഈ പദ്ധതിയിൽ കൂടി അടിച്ചേൽപ്പിക്കുകയാണ്. ആ കണ്ടീഷൻസിനെ എതിർത്ത്.
കേരളത്തിന്റെ പരിമിതികൾക്കുള്ളിൽ നിന്നാണ് സംസ്ഥാന സർക്കാർ പി എം ശ്രീ പദ്ധതിയിൽ ചേരാൻ തീരുമാനിച്ചതെന്ന് എസ് എഫ് ഐയുടെ വിശദീകരണം. നമ്മൾ നൽകുന്ന നികുതിയുടെ വിഹിതം നമ്മൾക്ക് കിട്ടണം എന്ന് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എസ് സഞ്ജീവ് പറഞ്ഞു. ഇടത് മൂല്യങ്ങൾ ഉയർ